നമ്മുടെ ഈ ഗ്രോത്തും ഡെവലപ്മെൻറ്റും, ഒരു കാര്യം ഡെവലപ്പ് ചെയ്ത് അതിന് പല ഘട്ടങ്ങളുണ്ട്, അതൊരു മാനസികാവസ്ഥ വേണം. ഇപ്പം നമ്മളൊക്കെ സ്റ്റുഡൻസ് ആയിരുന്നപ്പം ഈ ബിസിനസ്സിന് പോകുന്നത്, എൻ്റർപ്രനർ ആവുന്നത് ഒരു മോശമായ കാര്യമാണ്. ഞാൻ യൂണിവേഴ്സിറ്റിയിൽ സിൻഡിക്കേറ്റ് മെമ്പറൊക്കെ ആയിരിക്കുമ്പം നിങ്ങളെല്ലാം അവിടുത്തെ സ്റ്റുഡൻസ് ആയിരുന്നാണ് എൻ്റെ ധാരണ.
ആണ്.
ഞാൻ സ്റ്റുഡൻറ്റ് സിൻഡിക്കേറ്റ് മെമ്പർ ആയിരിക്കും.
ആ, ഉണ്ടായിരുന്നു.
എന്ന് വെച്ചാൽ എന്നെക്കാളും കുറേ ജൂനിയറാണ് സ്റ്റുഡൻറ്റ് സിൻഡിക്കേറ്റ് മെമ്പർ.
ആയിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്.
ഞാൻ LLM-ന് അന്ന് ഈ ഒരു ഇങ്ങനൊരു എന്റർപ്രണർ ആവുക പറഞ്ഞാൽ അന്നത്തെ ക്യാമ്പസുകളിലെ ഒരു അന്തരീക്ഷം എന്താ?
അല്ല,
ഇത് വളരെ മോശപ്പെട്ട കാര്യമാണ്. ഇന്ന് ക്യാമ്പസുകളിൽ എത്ര പേരാണ് അവർ പഠിക്കുന്ന സമയത്ത് തന്നെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഐഡിയ ഉണ്ട്, അത് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിട്ട് ഇന്ന് സ്വയം അംഗീകരിക്കുന്നു. അതിനകത്ത് കുറച്ചാളുകൾ തെറ്റായിട്ട് ഞാൻ എന്റർപ്രണർ ആണെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്, അത് ഞാൻ പറയാം.
ഉണ്ട്. അല്ല, അതതിൻ്റെ ഭാഗമാണ്.
പക്ഷേ അതെ, 5000-ത്തോളം സ്റ്റാർട്ടപ്പ് കേരളത്തിൽ നല്ലപോലെ ഡെവലപ്പ് ചെയ്തു വന്നു. ഇന്ത്യയിലെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിൽ ഏറ്റവും നല്ലത് നമ്മളാണ്. ഞാൻ എല്ലാ സ്ഥലത്തും പോകുമ്പോൾ ഈ നമ്മുടെ കേരളത്തിനകത്തുനിന്ന് ഡെവലപ്പ് ചെയ്യുന്നവർ, വിദേശത്ത് പോയി ജോലി ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് ചെയ്യുന്നവരെയൊക്കെ അവസരം കിട്ടാൻ കാണും. ഇപ്പോൾ ഉദാഹരണത്തിന് ചാലക്കുടിയിൽ സുൽത്താൻ ബത്തേരി, ഇതൊക്കെ റിമോട്ട് ഏരിയാസ് ആയതുകൊണ്ട് ഞാൻ പറയാം, സുൽത്താൻ ബത്തേരി പോലൊക്കെ അവിടെ എല്ലാം, അതുപോലെ ആലുവയിൽ ഇപ്പോൾ വി കൺസോൾ ജോയ് ഉണ്ട്, ജോയ് സെബാസ്റ്റ്യൻ.
ആ, ആലപ്പുഴ, ആലപ്പുഴ
ഇപ്പം ഞാൻ ഒരാളുടെ പേരെടുത്ത് പറയില്ല, ഇങ്ങനെ ധാരാളം ആളുകളുണ്ട്. ഇവരൊക്കെ ഈ നാട്ടിൽ തന്നെ ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ച് ചെയ്യുന്ന ആളുകളാണ്.
പറ്റും കാണിച്ചു.
ഇതുപോലെ ധാരാളം കാര്യങ്ങളുണ്ട്. ഇത് IT-യിലൊക്കെയാണ് ഈ പറഞ്ഞ ചിലതെങ്കിൽ ബേസിക് ആയിട്ടുള്ള ഇപ്പം ഫുഡ് ടെക്നോളജി, ഫുഡ് പ്രോസസ്സിങ്, ഇതൊക്കെ ധാരാളം കാര്യങ്ങൾ വരുന്നുണ്ട്. ആ വരുന്ന സാധ്യതയ്ക്ക് കുറച്ചുകൂടെ പോസിറ്റീവായിട്ടുണ്ട്. ഇപ്പം ആ അന്തരീക്ഷം മാറി. ഞാൻ പറഞ്ഞത്, നമ്മളിപ്പോൾ പറഞ്ഞല്ലോ കുറേയേറെ ആളുകൾ ഇപ്പോൾ പാലക്കാട് കഴിഞ്ഞ ദിവസം ക്യാമ്പസിനകത്ത് നമ്മുടെ ജനറൽ റോബോട്ടിക്സ് അവർ ആണ് മാൻഹോളിൻ്റെ കാര്യത്തിൽ ചലഞ്ച് കൊടുത്ത് വന്ന അവർ കണ്ടുപിടിച്ചു, ഒരു റോബോട്ടിനെ ഡെവലപ്പ് ചെയ്തു. ഇപ്പോൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജിയിലേക്ക് ആ കമ്പനി പോകുന്നു, വിദേശ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ അവർക്ക് കിട്ടുന്നു. അപ്പം നമ്മുടെ ഇത്തരം ചെറുപ്പക്കാരുടെ ഈ ആശയങ്ങൾ പലതും ഡെവലപ്പ് ചെയ്തൊരു നമ്മൾ ഇത് ഡെവലപ്പ് ചെയ്തൊരു ജമ്പായിരിക്കും വരുന്നത് തന്നെ പ്രതീക്ഷ. ഞാൻ
ഈ ബഡ്ജറ്റിൽ അതിനുള്ളൊരു ഇമ്പറ്റസ് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ ആദ്യം ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ തൊട്ട്, ഞാൻ വന്ന ഇടക്കാല ബഡ്ജറ്റാണ് വന്ന, അപ്പോൾ തൊട്ട് എല്ലാ ബഡ്ജറ്റുകളിലും ഈ പറഞ്ഞ റിസർച്ച് ഡെവലപ്മെൻറ്റിന് ഒരു പ്രത്യേക പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, നോളജിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഗ്രഫീൻ പോലെയൊക്കെയുള്ള സ്ഥാപനങ്ങൾ, ന്യൂട്രാസ്യൂട്ടിക്കൽസ്, ഈ കെ ഡിസ്കിൻ്റെ പുതിയ പദ്ധതികൾ, പിന്നെ ഈ പുതിയതായി വരുന്ന ആൾക്ക് ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കണം. അതായത് വെറും സബ്സിഡി അല്ല, ഞാൻ ഇൻട്രസ്റ്റ് സബ്വെൻഷൻ സ്കീം ഏറ്റവും കൂടുതൽ നടപ്പിലാക്കിയൊരു ഗവൺമെൻറ് ഈ ഗവൺമെൻറ്. അതിനകത്തൊരു വന്നതിൻ്റെ കണക്ക് വിശദമായിട്ട് എടുക്കേണ്ടി വരും.
കണക്ക് പറയാൻ പറ്റുമോ അതിൻ്റെ?
ഞാൻ പറഞ്ഞത് KFC ആയാലും മറ്റ് സ്ഥാപനങ്ങളായാലും ഇപ്പോൾ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ KSIDC പോലുള്ള സ്ഥാപനങ്ങളൊക്കെ അത് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഒരാൾ വ്യവസായം ചെയ്യുമ്പം അയാൾക്ക് സബ്സിഡി കൊടുക്കുന്നുള്ളത് ഇങ്ങനത്തെ സബ്സിഡിയാണ്, ആ സബ്സിഡി വേറൊന്നാണ്. പക്ഷേ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ലോൺ കിട്ടുക. ഇപ്പോൾ സ്റ്റാർട്ടപ്പുകൾക്ക് 2 കോടി വരെ വേറെ വലിയ ഗ്യാരണ്ടി ഇല്ലാതെ കിട്ടും, 5% പലിശയ്ക്കാണ്, ബാക്കി സർക്കാർ കൊടുക്കും ഈ സ്ഥാപനത്തിന്.
കൃഷിയുമായി ബന്ധപ്പെട്ടതിന് 10 കോടി രൂപ വരെ പലിശ 2-3% സബ്സിഡി ആയിട്ട് കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഡസ്ട്രിക്ക് കൊടുക്കും. നമ്മൾ പല കാര്യങ്ങൾ പറഞ്ഞതെല്ലാം 100% ആയിട്ടില്ല, ചിലത് 50% ആവില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ഭാഗം KFCയുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റ് നമ്മുടെ KSIDC പോലുള്ള സ്ഥാപനങ്ങൾ പുതിയ ഒരു വ്യവസായ അന്തരീക്ഷം ഉണ്ടല്ലോ, 3 ലക്ഷത്തിലധികം ആളുകൾ സ്ഥാപനം തുടങ്ങാൻ വരുന്നു.
തുടങ്ങും ഇപ്പോൾ.
ഇതൊക്കെ ഈ ഒരു പോസിറ്റീവാണ് അന്തരീക്ഷം എന്നുള്ളത് കൊണ്ടാണ് അതിൻ്റെ ഒരു ഗുണമുണ്ട്. അത്ര സ്ഥാപനങ്ങൾ വരുന്നുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു കോൺക്ലേവ് നടത്തിയിരുന്നു ഇൻഡസ്ട്രീസ്, പിന്നെ KFC മാത്രം കൊടുത്തത്. അതിനകത്ത് പലരും പറഞ്ഞ അവർ ഇതുള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയും അവർക്ക് ബിസിനസ് ചെയ്യാൻ പറ്റിയത്. അതിനകത്ത് ഒരു 10ഓ 50ഓ ലക്ഷം ആദ്യം കിട്ടി, 2 കോടി കിട്ടി, ഇപ്പോൾ ഒരു 100-300 പേരെ വർക്ക് ചെയ്യിക്കാൻ പറ്റുന്ന ഞങ്ങൾക്ക് ഇതുകൊണ്ടാണ് എന്ന് പറയുന്ന അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഇനി അത് കൂടുതൽ ഡെവലപ്പ് ചെയ്യും എന്ന് മാത്രമല്ല, ഒരു മേഖല മാത്രം പോരാ, കേരളത്തിൽ റിസർച്ച് ഡെവലപ്മെൻറ്റ് വേണം. നമ്മുടെ ടൂറിസം ഏറ്റവും പ്രധാന ഡെസ്റ്റിനേഷനാണ്. ഇന്ന് KFC announce ചെയ്തൊരു കാര്യം വന്നിട്ടുണ്ട്. ഇതുപോലെ പലതുണ്ട് ഞാൻ പറഞ്ഞത്. അതിർത്തോളം ഇന്നത്തെ പത്രങ്ങൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞാണ് 50 കോടി രൂപ വരെ ഹോട്ടലുകൾ തുടങ്ങാൻ വിത്ത് ചെറിയ സബ്സിഡിയോട് കൂടിയുള്ള ഒരു സ്കീം. കാരണം കേരളത്തിൽ ധാരാളം ടൂറിസം ഡെവലപ്പ് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം പറഞ്ഞാൽ കേരളത്തിലെ റൂംസ് വളരെ കോസ്റ്റ്ലിയാണ്, റൂംസ് ആവശ്യത്തിനില്ല.
വരുന്നുണ്ട്. ആണ് ആണ്, കോസ്റ്റ്ലിയാണ്.
ട്രിവാൻഡ്രം, കൊച്ചി, കോഴിക്കോടൊക്കെ എടുത്താൽ ഈ പീക്ക് സീസണിൽ റൂം കിട്ടാനില്ല. ഏതൊരു ഏഷ്യൻ രാജ്യത്തെക്കാളും വാടക കൂടുതലാണെന്നാണ് പറയുന്നത്. അപ്പോൾ കൂടുതലായിട്ടുള്ളൊരു നമുക്ക് ഈ ഒരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആളുകൾ, ഇന്ത്യൻസ് മതി, ഇന്ത്യൻസാണ് ഇപ്പോൾ നല്ല പർച്ചേസിംഗ് പവറുള്ള ആളുകളാണ്. അവർക്ക് വരാൻ സ്വസ്ഥമായിട്ട് താമസിക്കാനൊക്കെ പറ്റുന്ന സൗകര്യം വേണം. അങ്ങനെ ഓരോ മേഖലയിലും ഒരു ഡെവലപ്മെൻറ്റ് പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ സാധ്യത കണ്ടുകൊണ്ട് ചെയ്യാനാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്. ബഡ്ജറ്റിലും എപ്പോഴും അതിന് ഫോക്കസ് ഉണ്ടാവും.